ഏതെങ്കിലും വിദേശ രാഷ്ട്രങ്ങൾ, വിദേശ രാഷ്ട്ര തലവന്മാർ ഈ ഘട്ടത്തിൽ, ഈ ആക്രമണത്തിന് പിന്നാലെ ഈ നടപടിയോട് ഏതെങ്കിലും തരത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ ഈ ഘട്ടത്തിൽ?
US president Donald ട്രംപിൻ്റെ ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ വിഷയം അല്ലെങ്കിൽ ഈ തർക്കം, ഈ സംഘർഷം എത്രയും പെട്ടെന്ന് അവസാനിക്കാൻ കഴിയും എന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ US president പറയുന്നത്. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു തർക്കമാണിത്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ തർക്കമാണിത്. ഇത് എത്രയും പെട്ടെന്ന് അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ US president പങ്കുവച്ചിട്ടുള്ളത്. ഈ ആദ്യം വന്നിരിക്കുന്ന പ്രതികരണം US പ്രസിഡന്റ് മാത്രമാണ്.
പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രത്തിൽ നിന്നും നമുക്കത് പ്രതീക്ഷിക്കാമോ ബസന്ത്? കാരണം അവരെന്താണ് ചെയ്യുന്നതെന്ന് അവർക്ക് പോലും അറിയാത്ത രീതിയിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കലാണ് നമ്മളെപ്പോഴും കാണാറുള്ളത്. സൈനിക ശക്തിയിൽ അത്രയേറെ താഴെയാണ്, സാമ്പത്തിക ശേഷിയിൽ അത്രയേറെ താഴെയാണ്, സംഘടനാ ശക്തിയിൽ താഴെയാണ്. അങ്ങനെ എല്ലാ തരത്തിലും തകർന്നിരിക്കുന്ന ഒരു രാഷ്ട്രം വീണ്ടും വീണ്ടും ഇന്ത്യ എന്ന രാഷ്ട്രത്തെ പ്രകോപിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അതല്ലേ, അവരൊട്ടും പിന്നോട്ട് പോകില്ല എന്നതല്ലേ?
ആ രാജ്യത്തിൻ്റെ ഒരു നയം തന്നെ അതാണ്. ഇന്ത്യയെ തകർക്കാനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ യാതൊരു തരത്തിലും മറ്റ് ആഭ്യന്തരമായി ആ രാജ്യത്തെ മെച്ചപ്പെടുത്തുന്നു എന്നുള്ള ഒരു നടപടികളും അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. ഒരുപാട് രാഷ്ട്രങ്ങൾ ഈ പാകിസ്ഥാനൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ളത് വലിയ പുരോഗതിയിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. ഗൾഫൊക്കെ സമ്പന്നതയുടെ അതിൻ്റെ ഏറ്റവും ഉന്നത ഘട്ടങ്ങളിലെത്തി നിൽക്കുമ്പോൾ പാകിസ്ഥാനെ പോലൊരു രാജ്യം ദാരിദ്ര്യം നേരിടുന്നു എന്നുള്ളത് തന്നെ ഇതിലെ ഒരു വ്യത്യാസമാണ്. അതായത് പാകിസ്ഥാൻ ഭരിച്ചിരുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിൽ നിന്നും ഒരു പട്ടാള ഭരണത്തിലേക്ക് മാറുന്ന, പട്ടാളത്തിൻ്റെ നിയന്ത്രണത്തിലേക്ക് വരുന്ന ഒരു രാജ്യമായി ഒരു രാജ്യം അധപ്പതിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പട്ടാളമാണ് അവിടെ എല്ലാം തീരുമാനിക്കുന്നത്, അല്ലാതെ ജനാധിപത്യ ഭരണകൂടമല്ല. ഈ ഷബാസ് ഷെറീഫ് പോലും കഴിഞ്ഞ ദിവസം പോയി ISIയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയിട്ടാണ് എന്താണ് നടക്കുന്നതെന്നുള്ള സൈനിക ബ്രീഫിംഗ് നേടുന്നത്. നേരെ തിരിച്ചാണ് ഇന്ത്യയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കാണാനാണ് സേനാ മേധാവികൾ വരുന്നത്. അവിടെ ISIയുടെ കേന്ദ്രത്തിലേക്ക് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി പോകുന്ന ഒരു ഗതികെട്ട കാഴ്ചയാണ് നമ്മൾ പാകിസ്ഥാനിൽ കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രാഷ്ട്രീയ നേതൃത്വത്തെ നിയന്ത്രിക്കുന്നത് ഈ പട്ടാളമാണ്, അല്ലെങ്കിൽ കോർ കമാൻഡേഴ്സ് എന്ന് പറയും. ഈ പാക് സൈന്യത്തിൻ്റെ ഓരോ കോറും നയിക്കുന്ന കമാൻഡേഴ്സ്, കോർ കമാൻഡേഴ്സാണ് പാകിസ്ഥാനെ നിയന്ത്രിക്കുന്നത്. ക്രോർ കമാൻഡേഴ്സ് എന്നൊരു വിളിപ്പേർ കൂടി അവർക്കുണ്ട്. അതായത് പണം വരുന്ന പണം മുഴുക്കെ മുക്കി അടിച്ചു മാറ്റുന്ന ക്രോർ അല്ലെങ്കിൽ കോടി എന്നുള്ള അർത്ഥത്തിൽ ക്രോർ കമാൻഡേഴ്സ് എന്നുള്ളൊരു വിളിപ്പേർ കൂടി പാകിസ്ഥാൻ്റെ ഈ സൈനിക കമാൻഡർമാർക്കുണ്ട്. ഇവർക്കൊക്കെ വിദേശത്ത് വലിയ വീടുകളും ഇവരുടെ കുടുംബമൊക്കെ വിദേശത്തുമാണ് താമസിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ പാകിസ്ഥാനിലെ ആഭ്യന്തര യുദ്ധത്തിൽ സാധാരണ ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ ഈ സൈനിക മേധാവിമാരുടെയൊക്കെ കുടുംബം വിദേശത്താണ് എന്നുള്ളതാണ്. അസീം മുനീറിൻ്റെ ഭാര്യ പോലും ലണ്ടനിലേക്ക് പോയി എന്നുള്ളൊരു വാർത്ത അടുത്തിടെ പ്രചരിച്ചിരുന്നു. ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രത്യാക്രമണം തുടരുകയാണെങ്കിൽ എത്രത്തോളം അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നുള്ളത് കണ്ടറിയേണ്ടതാണ്.
ശരി, ബി ബസന്താണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് രണ്ട് ദൃശ്യങ്ങൾ കാണാം. അത് ഒന്ന് ഇന്ത്യൻ ഭാഗത്തെ ദൃശ്യമാണ്.
മറ്റൊന്ന് പാകിസ്ഥാൻ ഭാഗത്തെ ദൃശ്യമാണ്. പാകിസ്ഥാനിൽ കനത്ത ആക്രമണം ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ നമ്മൾ നടത്തുന്നു. ആ സമയത്തെ ദൃശ്യങ്ങൾ ഒരു ഭാഗത്ത് കാണാം. മറുഭാഗത്ത് അതിനുശേഷം നമ്മുടെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുകയാണ്. ഭീകരരെ കൊന്നൊടുക്കിയ ഇന്ത്യൻ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ. സ്വാഭാവികമായും പാക് സൈന്യത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ പേരിനെങ്കിലും ഒരു ആക്രമണം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകേണ്ടതുണ്ട്. ജനവാസ മേഖലയ്ക്ക് നേരെയാണ് പാകിസ്ഥാൻ പിന്നീട് ഉന്നമിട്ട് ഷെല്ലാക്രമണം തുടർച്ചയായി നടത്തിയത്. നമ്മുടെ അതിർത്തിക്ക് സമീപം നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തുള്ള ദൃശ്യമാണ് മറുഭാഗത്ത് കാണുന്നത്. അവിടെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുകയായിരുന്നു. അതിനിടയിൽ നമ്മുടെ സേന തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്, തദ്ദേശീയരായ 3 പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അതിർത്തി സമീപത്തെ ഈ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ ആളുകളെ ബങ്കറുകളിലേക്ക് സുരക്ഷിതമായി ഈ ഓപ്പറേഷന്റെ ആ സമയത്ത് തന്നെ തൊട്ട് പിന്നാലെ തന്നെ മാറ്റിയിട്ടുമുണ്ട്. അതിർത്തിയിലെ പലയിടത്തും പാകിസ്ഥാന്റെ പ്രകോപനം തുടരുകയാണ്. അതിന് കനത്ത മറുപടി, ചുട്ട മറുപടി നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നു.